1934 ഭരണഘടന ഇടവകകൾക്ക് ബാധകമെന്നതിന് ഓർത്തഡോക്സ് സഭ കേസ് കൊടുക്കേണ്ട കാര്യമില്ല. ചട്ടവും നിയമവുമില്ലാത്ത വികട യാക്കോ വിഭാഗത്തിൽ ആഭ്യന്തര കലഹങ്ങൾ ഉണ്ടാക്കി സ്വയം തമ്മിലടിച്ച കേസ് കൊടുത്ത് 1934 ഭരണഘടന പള്ളിക്ക് ബാധകമെന്ന് പാത്രിയാർക്ക വിഭാഗം തന്നെ വിധി വാങ്ങിച്ചു തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ വിധി വാങ്ങിച്ച പള്ളികളാണ് Vellur Saint Simon's, Kumarakom Saint John's, Karingachira Saint George, Thuruthissery Saint Mary's തുടങ്ങിയവ. കോയമ്പത്തൂർ യാക്കോബായ പള്ളിയിൽ യാക്കോബായക്കാർ തന്നെ കേസ് ഫയൽ ചെയ്തിരിക്കുന്നതാണ് അവസാനം കിട്ടിയ വാർത്ത. കൊച്ചി മെത്രാൻ ജോസഫ് ഗ്രിഗോറിയോസിന് എന്ത് സ്ഥാനം, എവിടെ വെച്ച് എന്ന് ഒരു നിശ്ചയവുമില്ല. ആകെ പുകപടലം സൃഷ്ടിച്ച് രക്ഷപ്പെടുക എന്ന അടവു നയമാണ് ഇപ്പോൾ pathriyarkees വിഭാഗം സ്വീകരിച്ചിരിക്കുന്നത്. കൊച്ചി ഗ്രിഗോറിയോസിനെ കാതോലിക്കയായി വാഴിക്കുന്നതോടെ ഒരു സമാന്തര ഭരണമല്ല, മറ്റൊരു സഭ ഇവിടെ ഉടലെടുക്കുകയാണ്. ഇപ്പോൾ തന്നെ രണ്ടും രണ്ട് സഭയാണെന്ന വാദം. അത് അങ്ങനെ തന്നെയാകുന്നതാ നല്ലത്. ശാശ്വത സമാധാനത്തിന് അങ്ങനെ തന്നെ വേണം. ഇപ്പോൾ കൈവശം കയ്യേറി വെച്ചിരിക്കുന്ന പള്ളികളെല്ലാം മലങ്കര സഭയ്ക്ക് യാക്കോബായ സഭ വിട്ടുകൊടുക്കണം. അതാണ് മാന്യത. ആ മാന്യത കാണിച്ചാൽ പ്രശ്നങ്ങൾ തീരും. അന്തിയോക്കൻ സഭയ്ക്ക് ഒരു സ്ഥിര ആസ്ഥാനമില്ല, പക്ഷെ സ്ഥിര നയമുണ്ട്. ഉടക്കും മുടക്കും. ഈ സഭയിൽ ഒരേ സമയം 4 സമാന്തര പാത്രിയാർക്കീസുമാർ ഉണ്ടായിട്ടുണ്ട്. അതിലൊരാൾ പ്രാർത്ഥിച്ചുകൊണ്ട് നിന്ന ബദൽ പാത്രിയാർക്കീസിനെ കത്തികയറ്റി കൊന്ന സംഭവവുമുണ്ട്. പാത്രികീസിന്റെ 1998 സിറിയക് ഓർത്തഡോക്സ് ഭരണഘടന വകുപ്പ് 155 പറയുന്നു, പള്ളി വിട്ടു പോകുന്നത് എത്ര വലിയ ഭൂരിപക്ഷമാണെങ്കിലും അവർക്ക് പള്ളിയുടെ മെഴുകുതിരി കാലിന് പോലും അവകാശം ഉണ്ടായിരിക്കില്ലെന്ന്. പക്ഷെ കേരളത്തിൽ മറ്റൊരു നയമാണ്. ഏലിയാസ് മൂന്നാമൻ pathriyarkees കേരളത്തിൽ മാത്രമാണ് പരിശുദ്ധൻ. ഈ പ്രാദേശിക പരിശുദ്ധൻ എന്നത് ദുരൂഹത ഉണർത്തുന്നു. ഇവർക്ക് ഓർത്തഡോക്സ് എന്ന വാക്ക് അലർജിയാണ്. പക്ഷെ വെട്ടിക്കൽ സെമിനാരിയുടെ മുന്നിലെ ബോർഡിൽ ഓർത്തഡോക്സ് എന്ന പദം വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. വിശ്വാസത്തിന്റെയും വിശുദ്ധിയുടെയും അവസാന വാക്കാണ് അന്ത്യോക്യ എന്ന് നടിക്കുന്ന ഇവർ 50 നോമ്പിന്റെ നടു 30 ദിവസത്തേക്ക് വെട്ടിമാറ്റിയിരിക്കുന്നു. ഇവരുടെ ഒരു അംഗീകൃത മതപ്രബോധകൻ അങ്ങനെയാണ് പ്രചരിപ്പിക്കുന്നത്. അതായത് യഹോവ പിശാചാം അലവലാതി എന്ന്. ഇവർ അന്ത്യോക്യ എന്ന പുത്തൻ മതത്തിന് അടിത്തറയിടുന്നുവെന്ന് കരുതേണ്ടിയിരിക്കുന്നു. ഇവർ യഹോവയിൽ വിശ്വസിക്കുന്നില്ല. ബൻസുകാരിലും AC bar ഹോട്ടലുകളിലും ആശ്രയം വയ്ക്കുന്നുവെന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. എന്തായാലും പുതിയ ഒരു തുടക്കത്തിന് വഴിവെട്ടുകയാണ് കൊച്ചി മെത്രാൻ ജോസഫ് ഗ്രിഗോറിയോസിന്റെ പുതിയ സ്ഥാനം.